18 വയസ്സുകാരിയാണ് ഗോപ അന്ന്. അവൾ പറഞ്ഞു, ചൗധരി അങ്കിൾ, ഞാൻ അച്ഛനെ അന്വേഷിച്ച് പോകും. അങ്കിൾ പറഞ്ഞു, പോണം, നീ പോണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കഥ നിന്നോട് പറഞ്ഞത്. അതിന് നീ മിലിറ്ററിയിൽ ചേരണം എന്നതായിരുന്നു ചൗധരി അങ്കിളിൻ്റെ നിർദ്ദേശം. അവൾ പഠിച്ചു, ഡോക്ടറായി. ഇന്ന് ഗോപ മിലിറ്ററി ക്യാമ്പിലെ ഡോക്ടറാണ്. ലഡാക്കില് മലമുകളിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞ് അവരുടെ കോൺവോയ് മലയിറങ്ങി താഴെയുള്ള ബേസ് ക്യാമ്പിലേക്ക് വരുന്ന യാത്രയിലാണ് സ്നോലോട്ടസ് എന്ന ഈ കഥ ആരംഭിക്കുന്നത്. അവരുടെ ജീപ്പുകൾ വരി വരിയായി മലയിറങ്ങി വരുന്നു. വഴിയൊന്നും ഇല്ല കേട്ടോ, നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള വഴിയൊന്നുമല്ല. ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ ജീപ്പ് കയറി ഇറങ്ങി ഇങ്ങനെ കുത്തനെയുള്ള കയറ്റവും ഇറക്കവും ഒക്കെയായി അവരുടെ യാത്ര മുന്നോട്ട് പോകുന്നു. പെട്ടെന്നാണ് തൊട്ടടുത്തിരുന്ന ഡ്രൈവർ പറയുന്നത്, ഇത്തന ജൽദി. അപ്പോഴാണ് ഗോപാത് ശ്രദ്ധിച്ചത്, മഞ്ഞ് വീണു തുടങ്ങിയിരിക്കുന്നു. അവൾ കാണുന്ന ആദ്യത്തെ മഞ്ഞാണത്. ഗോപ ജീപ്പിന് പുറത്തേക്ക് അവളുടെ കൈകൾ നീട്ടി. പൂവുകൾ പോലെ, പൂവിതളുകൾ പോലെ അവളുടെ കൈകളിൽ മഞ്ഞ് വന്ന് നിറഞ്ഞു. നിമിഷ നേരം കൊണ്ട് വഴി കാണാത്ത രീതിയിൽ മഞ്ഞ് ശലഭങ്ങൾ വന്ന് മൂടി. ഗോപ പെട്ടെന്ന് മനസ്സിൽ ഒരു കവിത ഓർക്കുന്നു. ഈ ശലഭത്തിന്റെ കടലിൽ ആരും മുങ്ങി മരിക്കുന്നില്ല, ആരും, എൻ്റെ അച്ഛനും. ഈ മഞ്ഞുമലകൾക്ക് മുകളിലേക്ക് തുമ്പിച്ചിറകുകളുമായി പറന്നുപോയ എൻ്റെ അച്ഛൻ എവിടെയാണ് മറഞ്ഞിരിക്കുന്നത്? അച്ഛൻ എന്താണ് പുറത്തേക്ക് വരാത്തത്? അച്ഛാ, അച്ഛൻ്റെ പ്രിയപ്പെട്ട മകളിതാ ഈ മഞ്ഞുമലയുടെ അരികു വരെ അച്ഛനെ അന്വേഷിച്ചു വന്നിരിക്കുന്നു. അച്ഛാ, അച്ഛൻ എവിടെയാണ്, എവിടെയാണ്?
ഈ മിത്തുകൾ ശരിക്കും എല്ലാ സംസ്കാരങ്ങളിലും ഉണ്ടല്ലോ. ഇതിനകത്ത് ഞാൻ ചെയ്തത് നമ്മൾ ഒരു ടിബറ്റൻ മിത്തിനെ നമ്മുടെ ഒരു നാടൻ മിത്തുമായിട്ട് കണക്ട് ചെയ്യുക ചെയ്തത്.